നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ 15 മുതൽ 25-ഓളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എസി മുറികൾക്കൊപ്പം തന്നെ 200-ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
Ottapalam railway സ്റ്റേഷനിലെ ഓട്ടോറിക്ഷകൾ രാത്രികാലങ്ങളിൽ ഓട്ടം വിളിച്ചാൽ പോകുന്നില്ലെന്ന് പരാതി. പോലീസും RTOയും ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്ന് ആവശ്യം ശക്തം. ഓട്ടോകൾ പലതും നിർത്തിയിട്ടുണ്ടാകുമെങ്കിലും രാത്രികാലങ്ങളിൽ ട്രെയിൻ ഇറങ്ങി വരുന്നവർ auto വിളിച്ചാൽ ഇവർ പോകാറില്ലെന്നാണ് പരാതി. യാത്രക്കാർ നിരയായി കിടക്കുന്ന പല ഓട്ടോറിക്ഷകളുടെയും ഡ്രൈവർമാരെ സമീപിക്കും. എന്നാൽ ഡ്രൈവർമാർ ഇവ കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല എന്ന രീതിയിൽ ഒരേ ഇരിപ്പാണ്. ഓട്ടം പോകുന്നില്ലെങ്കിൽ പൊതുവാഹനം കൂടിയായ ഇത്തരം ഓട്ടോകൾ എന്തിനു വേണ്ടിയാണ് നിരത്തിലിട്ടിരിക്കുന്നതെന്നാണ് പൊതുജനത്തിന്റെ ചോദ്യം. ഓട്ടം ഹ്രസ്വദൂരത്തേക്കോ ദീർഘദൂരത്തേക്കോ എന്ന് പോലും ഇവർ ശ്രദ്ധിക്കാറില്ലത്രേ. ഏതാനും മിനിറ്റുകൾക്കപ്പുറം ottapalam police സ്റ്റേഷനുണ്ടെങ്കിലും പോലീസും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒറ്റപ്പാലത്ത് തീവണ്ടി ഇറങ്ങേണ്ട പലരും പാലക്കാടോ ഷൊർണൂരോ പോയി ഇറങ്ങി അവിടെ നിന്നും KSRTC bus പിടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തണമെന്നാണ് നിലവിലെ അവസ്ഥ. രാത്രികാല പരിശോധനകൾ കർശനമാക്കി പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്ന് ജനകീയ ആവശ്യം ശക്തമാകുന്നു.